ഗൈസ്, അവന്മാരെന്നെ സെർച്ച് ചെയ്തോണ്ടിരിക്കുക. ഇപ്പം ഇങ്ങോട്ട് കയറി വരും. ഒന്ന് ഉം, വെടി മാറിപ്പോയി. അടിക്കരുത്, തിരിച്ചടി. ആ തീർക്ക്. ഓ തീർന്നു. ഓ ഏ ഇവൻ ചത്തില്ലേ? കൊല്ല. ഫുൾ പോസ്റ്റാണല്ലോ ദൈവമേ. ഇതാരാ? ഏ ഇതാരാ? ഏ ആ ചത്തല്ല. ഇന്നെങ്കിലും അവനെ കൊല്ലാൻ പറ്റുമോ? വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് ദിവസമായി. ഇവനെ തീർത്തിട്ട് വേണം അടുത്തവനെ തീർക്കാൻ പോവാൻ. ഓ അപ്പൊ ഇതാണ് ഇവിടുത്തെ കിച്ചൺ. കയ്യിൽ പോയിസൺ ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഫുഡിൽ വിഷം ചേർക്കായിരുന്നു. ഇപ്പൊ ഇവിടെ ഉള്ളവർ മുഴുവൻ ചാവൂലേ? അത് വേണ്ട, അവൻ കഴിക്കണ ഫുഡിൽ തന്നെ വിഷം ചേർക്കണം. ഞാൻ ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വന്നാ എല്ലാ സെറ്റപ്പ് അല്ലേ? കറക്റ്റ് അല്ലേ? ഏ ഇവനല്ലേ എനിക്ക് കൊല്ലേണ്ട ആള്? ഇവനെങ്ങനെ ഇവിടെ വന്നേ? ഇനി നോക്കിയേക്കാൻ പറ്റില്ല, എപ്പോഴേ കയറി തട്ടണം. ഈ അവസരം കിട്ടില്ല. കൊല്ല് കൊല്ല്. ഏ ശേ ആള് പോയി മാറിക്കട. ഇതന്നെ ചേച്ചി ഇവിടെ കുഞ്ഞിരിക്കണേ. കൊല്ല് കൊല്ല്. ഏ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എണീച്ച് കളിക്കുന്ന. എല്ലാവരും തീർന്നില്ലേ? ആ അവിടെ എല്ലാം തീർന്ന്. ഓ ഇനി എല്ലാവരും കൂടി ഇങ്ങോട്ട് കയറി വരും. ആ വന്ന് വന്ന്. ഓ തോക്കെടുക്ക് തോക്കെടുക്ക്. എടാ വെട്ടുകിളി, തോക്കെടുക്കണ്ടാണോ ചെന്ന് കയറി കൊടുക്കണേ? ഇവന്മാരെയൊക്കെ ഈ പീറ പിസ്റ്റൽ വെച്ച് കൊന്നു തീർക്കാനൊന്നും പറ്റത്തില്ല. എല്ലാവരും ഇളകിയിട്ടുണ്ട്. അമ്മേ അതെന്താ ബോംബോ? ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് അങ്ങ് ചെയ്തേക്ക്.